ഇന്ത്യൻ ദേശീയ പതാകയെക്കുറിച്ച് ഇരുപത് വസ്തുതകൾ. ഇന്ത്യൻ ദേശീയ പതാകയുടെ നിറം: മുകളിൽ കുങ്കുമം, നടുവിൽ വെള്ള, കീഴ്ഭാഗത്ത് പച്ച. കുങ്കുമനിറം ധീരത, ത്യാഗം എന്നിവയെ സൂചിപ്പിക്കുന്നു. വെള്ള നിറം സത്യം, സമാധാനം എന്നിവയുടെ പ്രതീകങ്ങളാണ്. പച്ചനിറം സമൃദ്ധിയെയും ഫലഭൂയിഷ്ഠതയെയും സൂചിപ്പിക്കുന്നു. ദേശീയ പതാകയുടെ മധ്യഭാഗത്ത് നാവിക നീല നിറത്തിൽ അശോക ചക്രമാണ് ആലേഖനം ചെയ്തിട്ടുള്ളത്. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം മൂന്ന് is to രണ്ട് ആണ്. ദേശീയ പതാകയിൽ വെള്ള നിറത്തിന് നടുവിലുള്ള അശോകചക്രത്തിന് ഇരുപത്തിനാല് ആരക്കാലുകൾ ഉണ്ട്. ഇരുപത്തിനാല് ആരക്കാലുകൾ ധർമ്മത്തെ സൂചിപ്പിക്കുന്നു. അശോകചക്രം സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് സ്വീകരിച്ചിരിക്കുന്നത്. ദേശീയ പതാകയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ദേശീയ പതാകയുടെ കരട് രൂപം തയ്യാറാക്കിയത് ആന്ധ്ര സ്വദേശിയായ പിംഗലി വെങ്കയ്യയാണ്. മാഡം ഭിക്കാജി കാമയാണ് ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത്. ദേശീയ പതാകയെക്കുറിച്ചുള്ള പഠനമാണ് വെക്സിലോളജി. ഇന്ത്യയിൽ പുതിയ ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറിനാണ്.
ദേശീയ പതാകയുടെ ഏറ്റവും ചെറിയ അനുപാതം പതിനഞ്ച് is to പത്ത് സെൻറ്റിമീറ്ററും വലുത് ആറ് പോയിൻറ്റ് മൂന്ന് is to നാല് പോയിൻറ്റ് രണ്ട് മീറ്ററുമാണ്. കൈത്തറി അല്ലെങ്കിൽ ഖാദി തുണിയാണ് ദേശീയ പതാക നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യയുടെ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയർത്തിയത് ജവഹർലാൽ നെഹ്റുവാണ്. എല്ലാ വർഷവും സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ വെച്ച് ദേശീയ പതാക ഉയർത്തുന്നത് പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയിൽ ദേശീയ പതാക നിർമ്മിക്കുന്നത് കർണാടക ഗ്രാമോദ്യോഗ സംയുക്ത സംഘമാണ്. ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി ബഹിരാകാശത്ത് എത്തിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ അപ്പോളോ പതിനഞ്ച് ദൗത്യത്തിലാണ്. റിപ്പബ്ലിക് ദിനത്തിൽ കർത്തവ്യപഥിൽ വച്ച് ദേശീയ പതാക ഉയർത്തുന്നത് രാഷ്ട്രപതിയാണ്.